നമസ്കാരം. മലയാളികൾ ഒരിക്കലും മറ- മറക്കാത്ത ഒരു മുഖം തന്നെയാണ് കൊല്ലം സുധിയുടേത്. ഹിന്ദുവായ കൊല്ലം സുധിയുടെ സംസ്കാര ചടങ്ങുകൾ ഭാര്യ രേണുവിൻ്റെ ഇടവക പള്ളിയിലാണ് നടന്നത്. അതിന് കാരണം രേണുവിന് വേണ്ടി സുധി മതം മാറി എന്നാണ് പ്രചരിച്ചത്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തുറന്നു പറയുകയാണിപ്പോൾ രേണു സുധി. പള്ളിയിൽ മൃതദേഹം സംസ്കരിക്കാൻ സമ്മതം കൊടുത്തത് മകൻ കിച്ചുവാണെന്നാണ് രേണു പറയുന്നത്. സുധിച്ചേട്ടനെ ഞാൻ മതം മാറ്റിയിട്ടില്ല, അദ്ദേഹം മരിക്കും വരെ ഹിന്ദു തന്നെയായിരുന്നു. ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ എനിക്കൊപ്പം പള്ളിയിൽ വരുമായിരുന്നു, അത്രമാത്രം. ചേട്ടനെ പള്ളിയിൽ സംസ്കരിച്ചതിന് കാരണമുണ്ട്. മരിക്കുന്നതിന് മുമ്പുള്ള ഞായറാഴ്ച എനിക്കൊപ്പം സുധിച്ചേട്ടൻ പള്ളിയിൽ വന്നിരുന്നു. അന്ന് ബിഷപ്പും ഉണ്ടായിരുന്നു. മരണം വരെ ഞാൻ ഇവിടെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കണമെന്ന് അദ്ദേഹത്തോട് ചേട്ടൻ പറഞ്ഞു. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നെനിക്കറിയില്ല, തോന്നൽ വന്നതാണോ എന്നും അറിയില്ല. എവിടെ അടക്കം എന്നതിനെ ചൊല്ലി സംസാ സംസാരമുണ്ടായപ്പോൾ കിച്ചു പറഞ്ഞു, അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിൽ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അച്ഛനെ പള്ളിയിൽ സംസ്കരിച്ചാൽ മതിയെന്ന് കിച്ചുവാണ് പറഞ്ഞത്. അവൻ്റെ വാക്കാണത്. എനിക്ക് ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയായിരുന്നു. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കൊല്ലത്തേക്ക് ബോഡിയൊന്ന് കൊണ്ടുവന്നോട്ടെ എന്ന് സുധിച്ചേട്ടൻ്റെ ചേട്ടൻ എന്നോട് ചോദിച്ചു. ഞാൻ സമ്മതം പറഞ്ഞു. അവിടെ കൊണ്ടുപോയി അമ്മയെ കാണിച്ച ശേഷം തിരികെ കൊണ്ടുവന്ന് പള്ളിയിൽ സുധിച്ചേട്ടനെ അടക്കിയെന്നും രേണു പറയുകയായിരുന്നു. സുധിയുമായുള്ള പ്രണകഥ പ്രണയകഥയും രേണു വെളിപ്പെടുത്തി. ടമാർ പടാർ ഷോയിലെ സുധിച്ചേട്ടൻ്റെ പ്രകടനം ഞാൻ നിരന്തരം കാണാറുണ്ടായിരുന്നു. ആ ഷോയുടെ ആദ്യ എപ്പിസോഡിൽ സ്റ്റേജിൽ കാലുകുത്തിയ ആദ്യത്തെ ആൾ സുധിച്ചേട്ടനാണ്. ആ ഷോയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സുബീഷ് ഗിന്നസ് എന്ന ചേട്ടൻ എൻ്റെ ഫ്രണ്ടാണ്. അദ്ദേഹം വഴിയാണ് ഞാൻ സുധിച്ചേട്ടനെ പരിചയപ്പെടുന്നത്. അങ്ങനെ കോണ്ടാക്റ്റ് ജഗദീഷ് ചേട്ടൻ്റെ ഫിഗർ ചെയ്ത് തുടങ്ങിയ ശേഷമാണ് എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നിയത്. പക്ഷേ സുധിച്ചേട്ടൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. സംസാരിച്ച് വന്നപ്പോഴാണ് മോനുമുള്ള കാര്യവും കുഞ്ഞ് അമ്മയില്ലെന്നൊക്കെയാണ് സുധിച്ചേട്ടൻ പറയുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ സംസാരിച്ചടുത്തപ്പോൾ ഒരു ദിവസം കാണാൻ വരാമോ എന്ന് ചോദിച്ചു. വരുമ്പോൾ ഇത് നിന്റെ അമ്മയാണെന്ന് മോനോട് പറഞ്ഞോട്ടെ എന്നും ചോദിച്ചു. അന്ന് ഞാൻ സമ്മതം പറഞ്ഞു. ഞാൻ മരിക്കും വരെ കൂടെ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. പക്ഷേ സുധിച്ചേട്ടൻ എനിക്ക് മുമ്പേ പോയി. ആദ്യം കണ്ടപ്പോൾ കിച്ചുവിനെ ചേച്ചി എന്നാണ് വിളിച്ചത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മയെന്ന് വിളിച്ചു തുടങ്ങി. അന്ന് പന്ത്രണ്ട് വയസ്സായിരുന്നു കിച്ചുവിന്. എൻ്റെ ആദ്യത്തെ വിവാഹമായിരുന്നു. താലി കെട്ടി ഏഴെട്ട് മാസം കഴിഞ്ഞാണ് ഞാൻ എൻ്റെ വീട്ടിൽ അറിയിച്ചത്. കുറച്ച് കൂട്ടുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. വീട്ടിൽ പൊക്കിയപ്പോൾ പ്രശ്നമായി. വേറെ ആലോചന വരുന്നുണ്ട്, അത് ഒഴിവാക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ മാറിയില്ല. അവസാനം സുധിച്ചേട്ടനോട് എൻ്റെ വീട്ടുകാർ സംസാരിച്ചു. അങ്ങനെ വിവാഹത്തിന് അവരും സമ്മതം പറഞ്ഞു എന്നാണ് രേണു പറഞ്ഞത്.